മുളകൾ വളരെ അപൂർവമായി മാത്രമേ പൂക്കാറുള്ളൂ. ചിലപ്പോൾ ഇത് 50 വർഷത്തിൽ ഒരിക്കലോ അതിലധികമോ സമയമെടുത്തേക്കാം. മുള പൂക്കുമ്പോൾ ഉണ്ടാകുന്ന വിത്തുകളാണ് മുളയരി. അതുകൊണ്ടാണ് ഇതിന് ഇത്രയധികം പ്രാധാന്യമുള്ളത്. പോഷക ഗുണങ്ങൾ: പ്രോട്ടീൻ, നാരുകൾ, കാൽസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ പോഷകങ്ങളാൽ സമ്പന്നമാണ്. ഗോതമ്പിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. സന്ധിവേദന, നടുവേദന, വാതം തുടങ്ങിയ രോഗങ്ങൾക്ക് ആശ്വാസം നൽകാൻ ഇതിന് കഴിവുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിറ്റാമിൻ B6-ന്റെ നല്ലൊരു ഉറവിടമാണിത്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്, കാരണം ഇതിന് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്. മുളയരി കൂടുതലായി കാണപ്പെടുന്നത് ഏത് രാജ്യത്താണ്? മുളയരി ഒരു പ്രത്യേക രാജ്യത്ത് മാത്രം കാണുന്ന ഒന്നല്ല. മുളകൾ കൂടുതലായി കാണപ്പെടുന്ന ഏഷ്യൻ രാജ്യങ്ങളിൽ ഇത് ലഭ്യമാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ കേരളം, തമിഴ്നാട്, കർണാടക, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലെ ആദിവാസി മേഖലകളിലാണ് ഇത് പ്രധാനമായും ശേഖരിക്കപ്പെടുന്നത്. കൂടാതെ ചൈന, മ്യാൻമർ തുടങ്ങിയ രാജ്യങ്ങളിലും മുളയരിയുടെ ഉപയോഗമുണ്ട്. ഇന്ത്യയിലെ ഗോത്രവിഭാഗങ്ങളുടെ പരമ്പരാഗത ഭക്ഷണത്തിന്റെ ഭാഗമാണിത്. മുളയരി സാധാരണയായി പായസം, ഉപ്പുമാവ്, കഞ്ഞി എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഇത് സാധാരണ അരി പോലെ വേവിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനാൽ നന്നായി കുതിർത്ത് വേവിച്ച ശേഷം മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്.